ഇന്ന് അനിഴം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അനിഴദിന ആശംസകൾ. എല്ലാവരും ഓണപ്പാച്ചിലൊക്കെ ആയിരിക്കും. ഓണത്തോടനുബന്ധിച്ച് ഒരുപാട് ഗിഫ്റ്റ്സും ഓഫേഴ്സാണ് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. നക്ഷത്രയിൽ തിളങ്ങും പൊന്നോണം എന്ന ഒരു ടൈം പീരീഡ് നമ്മൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ടൈം വരുന്നത് ഓഗസ്റ്റ് ട്വന്റി സിക്സ് മുതൽ സെപ്റ്റംബർ ഏഴ് വരെയാണ്. എല്ലാ പർച്ചേസിനും ഉറപ്പായ ഓണസമ്മാനമാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നാല് ഗ്രാമിന് മുകളിലുള്ള പർച്ചേസിന് ഓണപ്പുടവയാണ് സമ്മാനം. ഓരോ തരി പൊന്നും നിങ്ങൾ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഹോൾസെയിൽ വിലയിലാണ്. അപ്പോൾ അനിഴത്തിനോടനുബന്ധിച്ച് അല്ലെങ്കിൽ ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് സിംഗപ്പൂർ collections ആണ്. അപ്പോൾ അതിൻ്റെ ഒരു മാലയാണ് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഹാങ്ങിങ്സ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് ഒന്നര പവനാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇതൊക്കെ ലൈറ്റ് വെയിറ്റിൽ വരുന്ന collections ആട്ടോ. നല്ല രസമല്ലേ? നല്ലൊരു റെയിൻ ഡ്രോപ്പിൻ്റെ മോഡൽസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അടുത്തത് വന്നേക്കുന്നത് ഒരു സൂഫി സ്റ്റോൺ ഒക്കെ വെച്ചിട്ട് ഒരു ഗ്രീൻ കളർ സ്റ്റോൺ ആണ് ഇതിൽ വന്നേക്കുന്നത്. ചുറ്റും വൈറ്റ് സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇത് ആ ഒരു മാല എനിക്ക് തോന്നുന്നു ആ ഒരു ഗോൾഡ് ചെയിനിൽ അറ്റത്ത് മാത്രമാണ് പെൻഡന്റ് വന്നേക്കുന്നത്. ചെറിയ ചെറിയ എനിക്കൊരു ഇലയുടെ ഡിസൈനൊക്കെയാണ് ആ ഒരു മാലയിൽ ഒരു ഫീൽ ചെയ്യുന്നത്. നമ്മൾ പണ്ടത്തെ കാണുന്ന ആ ഒരു ചെറിയ ചെയിനിൽ വന്നിട്ട് പിന്നെയാണ് ആ ഒരു ഇലയുടെ ഡിസൈനൊക്കെ വന്നിരിക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും റെഡ് കളർ സൂഫി സ്റ്റോൺ വന്നിട്ടുണ്ട് കേട്ടോ. ഈ റെഡ് കളർ സൂഫി സ്റ്റോണിലും സെയിം തന്നെ നേരത്തെ ഒരു സ്ക്വയറിലായിരുന്നെങ്കിൽ കാണിക്കുന്ന ആ ഒരു പെൻഡന്റ് വന്നേക്കുന്നത് ഒരു റൗണ്ടിലാണ് വന്നേക്കുന്നത്. റെഡ് കളർ സൂഫി സ്റ്റോൺ ആണ് വന്നേക്കുന്നത്. ചുറ്റും സിർക്കോൺ സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു വെയിറ്റ് വരുന്നത് ഒന്നര പവനാണ് ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത്. അടുത്തത് പേളിലാണ് വരുന്നത്. നല്ല എന്താ പറയുക, ഒരു പീച്ച് എന്ന് വേണമെങ്കിൽ പറയാം. പീച്ചോ അങ്ങനത്തെ ഒരു ഡിസൈനിൽ ആ കളർ അങ്ങനെ വൈറ്റും പീച്ചൊക്കെ ആയിട്ട് ഓൾട്ടർനേറ്റ് ആയിട്ടാണ് അതിൻ്റെ ചുറ്റും നല്ല ഇതിലായിട്ട് ആ ഒരു ഗോൾഡ് ഇതുപോലെ ഇങ്ങനെ പോയിട്ടുണ്ട്. നല്ല രസത്തിലാണ് ഓവർലാപ്പ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ഭംഗിയിലാണ് ആ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. യുണീക്ക് ഡിസൈൻ ആട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് ഒന്നര പവനാണ് ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത്. എന്നും പറയുന്നത് പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ പർച്ചേസിങ് അവൈലബിൾ ആണ്. showrooms വിസിറ്റ് ചെയ്യുക. മാക്സിമം ഓഫേഴ്സും ഗിഫ്റ്റ്സും, അതായത് ഓണക്കാലത്തിൻ്റെ ഓഫേഴ്സും ഗിഫ്റ്റ്സും മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. ബൈ.
ഏവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.